പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയൻ ദേവയാനിയോട് പറയുന്നുണ്ട്, സ്വത്തിന്റെയും പണത്തിന്റെയും സ്വർണത്തിന്റെയും ഒന്നും പിന്നാലെ പോകുന്നവളല്ല നമ്മുടെ മരുമോൾ. അവൾക്ക് ആകെ വേണ്ടത് അവൾ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നവരുടെ സന്തോഷമാണ്. അത്ര മാത്രമേ എന്റെ മരുമോൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ദേവയാനി. അതിനുശേഷം മുത്തശ്ശിയുടെ മുന്നിൽ ചെന്ന് നമ്മുടെ നവ്യ പരാതി പറയുന്നു ജലജനെ കുറിച്ച്. വീട്ടിലുള്ളവരെ തമ്മിലടുപ്പിക്കാൻ നോക്കുന്നു, അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സ്വയം ഉണ്ടാക്കണം എന്റെ അമ്മായിമ്മ എന്നൊക്കെ പറഞ്ഞ് നല്ല ഒരു പണി കൊടുക്കുന്നുണ്ട് നമ്മുടെ നവ്യ അമ്മായിമ്മയ്ക്ക്. അതിനുശേഷം വീണ്ടും അബിനെ കാണിക്കുന്നുണ്ട്. അബിനോട് പറയുന്നുണ്ട്, നീ ഈ ശയനപ്രദക്ഷിണം ചെയ്യണം, അവൾക്ക് വേണ്ടിയിട്ട്, അവൾ തീരാൻ വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്. പക്ഷേ കാണുന്നവരോട് അമ്മായിക്ക് വേണ്ടിയിട്ട്, വല്യമ്മയ്ക്ക് അമ്മായിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അബി ശയനപ്രദക്ഷിണം ഇഷ്ടമില്ല, മനസ്സിലാ മനസ്സോടെ ചെയ്യുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പിന്നെ ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദൻ കനകോട് പറയുന്നുണ്ട്, എന്തെന്നെ വന്നാലും ഇനി നമ്മുടെ മോളെ ആദർശമോൻ കൈവിടില്ല, ആ ഒരു ആശ്വാസം മാത്രമേ ഇനിയുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം നയനനെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ജലജ പറയുന്നുണ്ട്, ആദർശിന്റെയും ആദർശിന്റെ അച്ഛന്റെയൊക്കെ വാക്ക് സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് കരൾ തന്നത് അവളാണെന്ന് തോന്നുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ നെട്ടി നിൽക്കുന്നുണ്ട് ദേവയാനി.